ഹായ് ഫ്രണ്ട്സ്, angamaly ruchikaliലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഞങ്ങളുടെ വിറകടുപ്പിലെ പാചകവുമുണ്ട്, പിന്നെ ഒരു സംഭവം ഉണ്ട്, അത് അവസാനം കാണിച്ചു തരാം കേട്ടോ എന്താണെന്നുള്ളത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ താഴെ കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്തോളുന്ന ഓപ്ഷൻ കൂടി ടച്ച് ചെയ്താൽ ഞങ്ങളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പപ്പോൾ ലഭിക്കുന്നതായിരിക്കും. പോകാം വീഡിയോയിലേക്ക്. ഇന്നും വിറകടുപ്പിലെ പാചകമാണ്. അപ്പോൾ ഞാൻ അരി അടപ്പത്തിട്ടു, ഏതാണ്ട് തിളയ്ക്കാറായിട്ടുണ്ട്. പിന്നെ ഒരടപ്പത്ത് പരിപ്പടപ്പത്തിട്ടിട്ടുണ്ട്, തിളയ്ക്കട്ടെ. പരിപ്പ് തിളച്ചു. ഈ ക്യാമറയിലേക്ക് നോക്കി പറയണമല്ലോ, നമ്മുടെ കണ്ണ് മാറിപ്പോവും. അപ്പോൾ പരിപ്പ് വേവട്ടെ, സവാള അധികം കിടന്ന് വേവട്ടെ. പരിപ്പിലേക്ക് ഒരു അര ടീസ്പൂൺ വെളിച്ചെണ്ണ ഞാൻ ഒഴിക്കുന്നുണ്ട്. പരിപ്പിന് ഒരു ഇച്ചിരി സ്വാദ് കൂടും. പപ്പായ കപ്പങ്ങ ചെത്തിയരിഞ്ഞ് പരിപ്പിൽ കൂടെ ചേർക്കുന്നുണ്ട്.
തേങ്ങ ഉടച്ച് ചിരണ്ടിയെടുക്കേണ്ട ഒരു തേങ്ങ അരപ്പ് റെഡിയാക്കേണ്ടതുണ്ട്. പരിപ്പ് വെന്തു, നന്നായിട്ട് വെന്തു. കപ്പങ്ങ, തക്കാളി, ഒരു പച്ചമുളക് ഇടാൻ വേണം. കൂടെ ഉപ്പും ഇടാം. പൊടി ഇട്ടിട്ടുണ്ട്, ഇതിടാൻ പാടും. ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി മുൻപ് ഞാൻ ഇട്ടു, അത് വീഡിയോയിൽ കണ്ടില്ല. ഉപ്പ്, വേപ്പ് വലിയ പരിചരണം ഒന്നും തന്നെ ഇല്ല, തന്നെ വളർന്നു പോകുന്നു, ഒന്നും തന്നെ ചെയ്യാറില്ല. പിന്നെ ഇത് കണ്ടോ, ഇള പൊട്ടിപ്പോകുന്നത് കണ്ടോ? ഇതിനെ ഞാൻ വളച്ചു നിർത്തിയപ്പോഴാണ് ഇതിങ്ങനെ ഇള പൊട്ടിപ്പോയത്. നമുക്ക് പൊക്കത്തിൽ വിടാതെ വണ്ണം ഇങ്ങനെയും നമുക്ക് ചെയ്യാട്ടോ. അപ്പോൾ നമുക്ക് പൊക്കത്തിൽ നിന്ന് ഒടിച്ചെടുക്കണ്ട. അത് കണ്ടില്ല, അത് പൊക്കമായി. ഞാനതിനെ ഇങ്ങനെ വളച്ച് കെട്ടിയാർന്നതാണ്, അതെങ്ങനെയോ അഴിഞ്ഞു പോയി. അത് ഒന്നുകൂടി പിടിച്ച് കെട്ടണം. അപ്പോൾ ഞാൻ കറിക്ക് രണ്ടെണ്ണം എടുക്കാമെന്ന് കരുതി വന്നതാ. ഓ, ഇതിൻ്റെ തല അങ്ങോട്ട് കിളുക്കാം. തല നമുക്ക് എന്തൊക്കെയോ കൂട് കൂട്ടിയാണ്, വേറൊന്നും അല്ല, അത് നീറാണ്. അരപ്പ് തയ്യാറാക്കാം. ചുവന്നുള്ളി, തേങ്ങ മാത്രമേ എടുത്തിട്ടുള്ളൂ. അരി വേവായി. ചോറ് കുറച്ച് വാർത്ത് വിടണം, കുറച്ച് കഞ്ഞിയായിട്ട് എടുത്ത് വയ്ക്കണം. അങ്കിളിപ്പോൾ വന്നതേ ഉള്ളൂ. ഇടയ്ക്കുന്ന് ചായ കഴിച്ചിട്ടാണ് വന്നത്. തേങ്ങ അരപ്പ് ചേർത്ത് കൊടുക്കാം.
പുളി ഇനിയും വേണ്ടവർക്ക് അല്പം കൂടി പുളി ചേർക്കണമെങ്കിൽ കുഴപ്പമൊന്നുമില്ല. അതായത് ഒരു പൊട്ടോളം വാളംപുളി ചേർക്കണമെങ്കിൽ ചേർക്കാം. തിളച്ച് കഴിയുമ്പോൾ കടുക് വറുത്തിടാം. കടുക് വറുത്തിടാം. കടുകല്ല, ഞാൻ ഉള്ളി മുളക് മാത്രമേ ഇട്ടിട്ടുള്ളൂ. കടുക് ഇടുന്നില്ല. ഇടാട്ടോ, ഞാനിടുന്നില്ല. ആദ്യം തന്നെ പപ്പടം കാച്ചി എടുക്കട്ടെ കേട്ടോ. കടുക് ഇടണില്ല എന്ന് ഞാൻ പറഞ്ഞതേ, അകത്ത് കയറി പോയി എടുക്കണമെന്നുള്ള ഒരു വിഷമത്തിലാണ്. അപ്പം ഞാൻ നോക്കിയപ്പേ കടുക് ദേ ഉറിയിൽ തൂക്കിയിട്ടിട്ടുണ്ട്. കിട്ടി. പപ്പടം കാച്ചിട്ടേട്ടോ. ഒന്നും എടുത്ത് കൊണ്ടിട്ടില്ല അവിടുന്ന് ഇങ്ങോട്ട്. ഇനിയിപ്പോൾ പപ്പടക്കോല് കൊണ്ടിട്ടില്ല. ഇനി ഇതുകൂടെ കാച്ചാനുണ്ട്. നമ്മുടെ പരിപ്പും കപ്പങ്ങായും വെച്ച കറിയാണ്. നല്ല കറിയാണ്. ഒരു നാട്ടുകൂട്ടാൻ. അച്ചിങ്ങ വരട്ടിയതും പപ്പടം പൊരിച്ചതും. അച്ചിങ്ങ മെഴുക്ക് പുരട്ടി. ഇത് ഞാൻ എൻ്റെ മുഖത്തിടുന്ന സംഭവമാണ്.
Fade out blue. ഇതിനിപ്പോൾ വില ഭയങ്കര കൂടുതലായിട്ടോ. ഞാൻ ആദ്യമൊക്കെ മേടിച്ച് ഉപയോഗിക്കുമ്പോൾ 640 650ഒക്കെ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ വില ഇത്തവണ 750-ഉം കൊടുക്കേണ്ടി വന്നു. അപ്പോൾ വില കയറി കയറി ഇതിന് പോവുകയാണ്. ഇത് നമ്മൾ ഉപയോഗിക്കുമ്പോൾ അതിൻ്റേതായ ഒരു ഗുണം നമുക്ക് മുഖത്തിനുണ്ട്. അപ്പം ഞാനത് പൊട്ടിച്ച് നോക്കി, അതിനത് തുറന്നു പോണത് പൊട്ടിച്ച് നോക്കി. അയ്യോ, അപ്പോൾ എന്നാൽ വീഡിയോ എടുക്കാം എന്ന് കരുതി അപ്പം എടുത്തതാണ്. കാണിച്ചു തരാം കേട്ടോ. കുറേ നാളത്തേക്ക് ഉള്ള ഡേറ്റൊക്കെ ഉണ്ട്, നമ്മൾ ഡേറ്റൊക്കെ നോക്കണമല്ലോ. എനിക്കിത് ഉപയോഗിച്ചിട്ട് നല്ലൊരിതുണ്ട്, മുഖത്തിന് നല്ലൊരു മിനുസവും ഒക്കെ ഉണ്ട്. അപ്പോൾ ഇത് ഇപ്പോൾ വേറെ ഒരെണ്ണം എൻ്റെ കയ്യിലുണ്ടായ കാരണം കൊണ്ട് ഇത്തിരി വൈകി ഇത്. അപ്പോൾ ആ വേറെ ഒരെണ്ണം ഡോക്ടർ എഴുതി തന്നതായിരുന്നു. പക്ഷേ എനിക്കതിലും ഗുണം ചെയ്യുന്നതായിട്ട് തോന്നുന്നത് ഇതാണ്. ഒരിത്തിരി തോണ്ടിയേ ഞാൻ എടുക്കുള്ളൂ. എനിക്കിത് കുറേ നാളത്തേക്ക് ഉപയോഗിക്കാനുണ്ട് കേട്ടോ. ഞാൻ നിങ്ങളെ വെറുതെ ഒന്ന് കാട്ടി തന്നു എന്ന് മാത്രം. അപ്പം ഇതുവരെ ഇത് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. ഇനിയും ഒരു വീഡിയോയുമായി ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വരുന്നതുവരേക്കും ബായ്. എനിക്കതങ്ങനെ എപ്പോഴും ഇത് ഇങ്ങനെ കാണിച്ചു തരാൻ പാടുള്ളോ ഇല്ലേ എന്നുള്ളത് അറിയില്ലാത്ത കാരണം ഞാൻ ഒരുപാടൊന്നും വിശദമായിട്ടൊന്നും ഞാൻ ഇത് കാണിക്കുന്നില്ല കേട്ടോ. ഒരിക്കൽ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. പിന്നെയും ഇതിനെക്കുറിച്ച് അങ്ങനെ പറഞ്ഞ് വീഡിയോ ഇടാമോ ഇല്ലേ എന്നുള്ളത് എനിക്കറിയില്ലല്ലോ. ഞാനിപ്പോൾ ഇത് മേടിച്ച് കൊണ്ടുവന്നപ്പോൾ എടുത്ത് പൊട്ടിച്ചപ്പോൾ നിങ്ങളെ അത് ഒന്ന് കാണിച്ചു എന്ന് മാത്രം. ഞാൻ ഒരുപാട് ബുദ്ധിമുട്ടിയാക്കണതാണ് ഇത് ഉപയോഗിക്കുന്നതിന് മുമ്പ്. അപ്പം എനിക്കിത് ഗുണം ചെയ്തതുകൊണ്ടാണ് ഞാൻ ഇത്രയും വില കൊടുത്ത് ഞാനിത് വാങ്ങുന്നത് കേട്ടോ. തീരുമ്പോൾ തീരുമ്പോൾ.